ഭഗവാനെ, കൈലാസനാഥ, ഭക്തരക്ഷക, എന്റെ ഭർത്താവിനോട് മഹാരാജാവിന് തിരുവിള്ളക്കേടുണ്ടാകരുതേ ഭഗവാനെ. അങ്ങയുടെ ഭക്തർക്ക് ആതിഥ്യമരുളിയതുകൊണ്ടാണല്ലോ മാലയുടെ പണി പൂർത്തിയാക്കാൻ കഴിയാത്തത്. ആ മഹാപുണ്യം ഓർത്തെങ്കിലും എന്റെ ഭർത്താവിനെ രക്ഷിക്കണേ ഭഗവാനെ. എന്റെ ഭർത്താവ് ആപത്തൊന്നും കൂടാതെ തിരിച്ചെത്തിയാൽ ഇനിയും ശിവപാദന്മാരെ വരുത്തി സൽക്കരിച്ചു കൊള്ളാമേ ഭഗവാനെ. സർവവും അങ്ങയിൽ അർപ്പിച്ചു കഴിയുന്ന മഹാഭക്തനായ എന്റെ ഭർത്താവിനെ ദുരന്തമൊന്നും വിധിക്കരുതേ ശ്രീ നീലകണ്ഠ ഭഗവാനെ. കൈലാസവല്ലഭ കാത്തുകൊള്ളണേ.
പ്രണാമം.
ഉം. എന്താ ഹാരത്തിന്റെ പണിയുടെ പുരോഗതി നിരീക്ഷിച്ചറിയാനാണ് നാം നിങ്ങളെ അയച്ചത്. സ്വർണ്ണപ്പണിക്കാരനെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് നാം കൽപ്പിച്ചിരുന്നില്ല.
ഹാരത്തിന്റെ പണി ഇയാൾ ഇനിയും തുടങ്ങിയിട്ടില്ല മഹാരാജൻ.
എന്ത്? നാളെ കഴിഞ്ഞ് അടുത്ത ദിവസം മകളുടെ വിവാഹ നിശ്ചയ ചടങ്ങാണ്. മൂന്ന് നാൾക്കകം പണി പൂർത്തിയാക്കി തരാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വാസം പ്രകടിപ്പിച്ചതുകൊണ്ടല്ലേ നാം താങ്കളെ പണിയേൽപ്പിച്ചത്? എന്നിട്ടെന്തുകൊണ്ട് താങ്കൾ പണി തുടങ്ങിയില്ല?
രണ്ടു മൂന്ന് ശിവപാദന്മാർ ഭവനത്തിൽ അതിഥികളായി വന്നിരുന്നു പ്രഭോ. അവരെ പരിചരിക്കുന്ന തിരക്കിൽ ഹാരം പണിയാൻ സമയം കിട്ടിയില്ല തിരുമനസ്സേ.
നിരുത്തരവാദിത്വം, ധിക്കാരം. രാജാവിന്റെ കൽപ്പനയ്ക്ക് തൃണത്തിന്റെ വില പോലും കൽപ്പിക്കാത്ത ഇയാളെപ്പോലുള്ള ദേശദ്രോഹികളെ വച്ചു പൊറുപ്പിക്കാൻ പാടില്ല രാജൻ.
മഹാരാജൻ കൽപ്പിച്ച സമയത്ത് മാല കൊട്ടാരത്തിലെത്തിക്കണമെന്ന് പലതവണ നിങ്ങളെ നാം ഓർമ്മിപ്പിച്ചതല്ലേ? നൂറ് പൊൻപണം കൽപ്പിച്ചനുവദിച്ച മഹാരാജനെ നിങ്ങൾ നിന്ദിക്കുകയല്ലേ ചെയ്തത്?
അല്ല പ്രഭു, ശിവപാദന്മാരെ സേവിച്ചാൽ ശിവപെരുമാളിനെ സേവിക്കുന്നതിന് തുല്യമാണ്.
നിർത്തുക. രാജകുമാരിയുടെ വിവാഹ നിശ്ചയ ചടങ്ങിന് നാം വിഭാവനം ചെയ്ത ചന്ദ്രഹാരം നിർബന്ധമായും ഉണ്ടാവണം. കൊട്ടാരത്തിൽ നിന്നും അനുവദിച്ച പൊന്നെവിടെ? വിറ്റ് തുലച്ചോ നിങ്ങൾ?
ഇല്ല പ്രഭു, അത് ഭവനത്തിൽ ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്.
ഇയാൾ പറയുന്നത് ശുദ്ധമായ കളവാണ് പ്രഭു. ശിവഭക്തനാണെന്ന് അവകാശപ്പെടുന്ന ഇയാൾ പെരും കള്ളനാണ്. മഹാരാജാവിന്റെ മുതൽ പോലും അപഹരിക്കുന്ന പെരും കള്ളൻ.
അല്ല പ്രഭു, അടിയൻ കള്ളനല്ല, അടിയൻ വാക്ക് പാലിച്ചിരിക്കും.
വാക്ക് പാലിക്കുമോ? നന്നായി. നാളെ മധ്യാഹ്നത്തിന് മുമ്പായി ചന്ദ്രഹാരം വെടിപ്പായി പണി തീർത്ത് കൊട്ടാരത്തിലെത്തിച്ചിരിക്കണം.
കൽപ്പന പോലെ.
വാക്കു പാലിച്ചില്ലെങ്കിൽ ഒരു ദാക്ഷിണ്യവും നാം കാട്ടില്ല. സത്യലംഘനം നടത്തിയാൽ നിങ്ങളുടെ കഴുത്തിന് മുകളിൽ ശിരസുണ്ടാവില്ല. ഉം, പൊയ്ക്കൊള്ളുക.
ഓ
ഭക്തിയുടെ ലെവലേശം പോലും തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവൻ ശിവഭക്തനാണെന്ന് കേട്ടപ്പോ അങ്ങ് മതി മറന്നുപോയി. ഇനി മകളുടെ നിശ്ചയച്ചടങ്ങിന് മാല വേറെ തേടിക്കൊള്ളുക.
ശ്രീ പരമേശ്വര, ഗംഗാധര, സർവവും അങ്ങയിൽ അർപ്പിച്ച് ജീവിച്ചിട്ടും എനിക്ക് ഈ ഗതി വന്നല്ലോ. രാജകിങ്കരന്മാരുടെ വാൾത്തലയിൽ ഒടുങ്ങാനാണോ എന്റെ വിധി? ചുരുങ്ങിയത് മൂന്ന് നാൾ രാവും പകലും പണിയെടുത്താലേ ചന്ദ്രഹാരത്തിന്റെ പണി തീരൂ. ഒരു പകലുകൂടി അസ്തമിക്കാറായി. നാളെ മധ്യാഹ്നത്തിന് മുമ്പ് മാല തീർത്തു കൊടുക്കണമെന്ന് രാജാവിന്റെ സുഗ്രീവാജ്ഞ. ഒരു തട്ടാനും സാധ്യമല്ലാത്ത കാര്യം. എന്താണൊരു മാർഗം ഭഗവാനെ? ഒരു മാർഗമേ ഉള്ളൂ, നാടുവിട്ടു പോവുക. എന്നായാലും രാജഭടന്മാർ എന്നെ പിടിച്ചിരിക്കും. പിടിച്ചോട്ടെ, കൊന്നോട്ടെ. എന്നാലും രാജഭടന്മാർക്ക് ഉടനെ തലയെരിയാൻ എന്നെ കിട്ടില്ല.
പതിവ്രതയും സ്നേഹനിധിയുമായ എൻ്റെ ഭാര്യ പുഷ്കരവതി ഞാൻ കൊട്ടാരത്തിൽ നിന്നും മടങ്ങി വരുന്നതും കാത്ത് അവൾ വഴിയിലേക്ക് കണ്ണും നട്ടിരിക്കുകയായിരിക്കും. പന്നകഭൂഷണ, ശ്രീരുദ്ര, നീലകണ്ഠ, കരുണാനിധേ, എൻ്റെ അവസ്ഥ അങ്ങ് കാണുന്നില്ലേ? എൻ്റെ ചങ്കരിഞ്ഞ വിളി അങ്ങ് കേൾക്കുന്നില്ലേ? എന്നെ രക്ഷിച്ചില്ലെങ്കിലും എൻ്റെ പുഷ്കരവതിയെ അങ്ങ് കൈവിടല്ലേ ദേവാ. ഭർത്താവ് ഒളിച്ചുപോയ കുറ്റത്തിന് രാജാവ് പുഷ്കരവതിയുടെ ശിരസറുക്കാൻ കൽപ്പിക്കരുതേ ഭഗവാനെ. ഭഗവാനെ.
ത്രിലോചനന്റെ അവസ്ഥ വളരെ പരിതാപകരമാണല്ലോ ദേവ.
നാം പറഞ്ഞതോർക്കുന്നില്ലേ ദേവി? അയാൾക്ക് ആ മാല്യം തീർക്കാൻ സാധ്യമല്ല. അതിനുള്ള വിധിയില്ല.
നാളെ മധ്യാഹ്നത്തിന് മുൻപേ മാല്യം കൊടുത്തില്ല എങ്കിൽ തല കൊയ്യുമെന്ന രാജാവിന്റെ കൽപ്പന. പാവം ത്രിലോചനൻ ഭയന്ന് വനം പോകിയിരിക്കുകയാണ്.
നാം ശിവപാദരായി ചെന്ന് ത്രിലോചനന്റെ വിലപ്പെട്ട രണ്ട് ദിനങ്ങൾ കൂടി അപഹരിച്ചതോടെ ത്രിലോചനൻ തികച്ചും വീർപ്പുമുട്ടലിലായി.
ഭൂലോകത്ത് എവിടെ ഒളിച്ചാലും രാജഭടന്മാർ അയാളെ കണ്ടുപിടിച്ചിരിക്കും. വധശിക്ഷയും നടപ്പാക്കും. അത് പാടില്ല ദേവ. ത്രിലോചനനെ അങ്ങ് രക്ഷിക്കണം. ശിവപാദരായി രൂപം മാറിച്ചെന്ന നമ്മെ തികഞ്ഞ ആതിഥ്യ മര്യാദയോടും ഭക്തിയോടും കൂടിയാണ് ത്രിലോചനനും പത്നിയും സ്വീകരിച്ചതും പരിചരിച്ചതും. നമ്മെ അവഗണിച്ച് ചന്ദ്രഹാരം പണിയാനുള്ള വഴിക്ക് തിരിഞ്ഞില്ലല്ലോ ത്രിലോചനൻ. അപ്പോൾ അങ്ങ് പറഞ്ഞ പണത്തോടുള്ള അമിതമായ ആഭിമുഖ്യം അയാൾക്കില്ലെന്നല്ലേ നാം മനസ്സിലാക്കേണ്ടത്?
അതെ, നമ്മുടെ പരീക്ഷണത്തെ ത്രിലോചനൻ ക്ഷമാപൂർവം നേരിട്ടതിന്റെ പരിണിത ഫലമാണ് അയാൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. ആ സ്ഥിതിക്ക് അയാളെ രക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്.
അങ്ങ് എന്താണ് ചെയ്യാൻ പോകുന്നത്?
രാജാവ് ആവശ്യപ്പെട്ട സമയത്ത് തന്നെ ത്രിലോചനൻ മാല നൽകിയിരിക്കും. അയാൾ രാജാവിന്റെ പ്രശംസയ്ക്കും പാത്രമാകും. ആശ്വസിച്ചാലും ദേവി.
പുഷ്കരവതി,
കൊട്ടാരത്തിൽ നിന്ന് വരാൻ വൈകിയപ്പോ ഞാൻ ആകെ ഭയന്നുപോയി. അങ്ങയ്ക്കൊന്നും സംഭവിക്കരുതേ എന്ന പൂജയിലും പ്രാർത്ഥനയിലുമായിരുന്നു ഞാൻ. രാജാവെന്താ പറഞ്ഞേ?
ഇനിയും ചന്ദ്രഹാരത്തിന്റെ പണി തുടങ്ങാത്തതിൽ രാജാവ് അസംതൃപ്തനാണ്. നാളെ മധ്യാഹ്നത്തിന് മുമ്പ് ചന്ദ്രഹാരം കൊടുക്കണമെന്ന് കൽപ്പിച്ചിരിക്കുകയാണ്.
ഏ, നാളെ മധ്യാഹ്നത്തിന് മുമ്പോ? അത് നടക്കുവോ?
നടന്നല്ലേ മതിയാവൂ. ആ, നീ പെട്ടെന്ന് ഒല കൂട്ടാൻ നോക്ക്.
ശരി. ആ, എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഇന്ന് രാത്രി കൊണ്ട് ചന്ദ്രഹാരത്തിന്റെ പണി ഞാൻ തീർത്തിരിക്കും.
ഇത്രയധികം ആത്മവിശ്വാസം ഈ മുഖത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അല്ല, ഇത് തട്ടാൻ ത്രിലോചനൻ തന്നെയാണോ? ഉം.
ദാ കുടിക്കാൻ. ഇത്ര തിരക്കിട്ട് നിങ്ങൾ മാല പണിയുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
സാഹചര്യങ്ങൾ തൊഴിലിനെ ദ്രുതഗതിയിലാക്കുന്നു. ഏകാന്തതയുണ്ടെങ്കിലേ പണിക്ക് ഏകാഗ്രത കിട്ടുകയുള്ളൂ. ഉം, പുഷ്കരവതി പോയി കിടന്നോളൂ. പണി പൂർത്തിയാവുമ്പോൾ ഞാൻ വിളിക്കാം. ഉം.
മാല എങ്ങനെയുണ്ട് പുഷ്കരവതി?
മാല എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഇത്രയും ശില്പഭംഗിയുള്ളൊരു മാല ഒറ്റ രാത്രി കൊണ്ട് നിങ്ങൾ പണിതാണെന്ന് എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. സാധാരണ മനുഷ്യകുലത്തിൽ ജനിച്ച ഒരു തട്ടാന് അസാധ്യമായ കാര്യം.
എന്നാൽ ഞാനൊരു അസാധാരണ കുലത്തിൽ ജനിച്ച തട്ടാനാണെന്ന് വിശ്വസിച്ചോളൂ.
ദേ, അധികം മേനി നടിക്കുകയൊന്നും വേണ്ട. എന്റെ ഉള്ളുരുകിയ പ്രാർത്ഥന ശ്രീശങ്കരൻ കേട്ടു. മാല പണിയാനിരുന്നപ്പോൾ നിങ്ങൾക്ക് പരമേശ്വര സാന്നിധ്യം ഉണ്ടായിരുന്നു. റാണിക്ക് വേണ്ടി പണിത ചന്ദ്രഹാരമായിപ്പോയി. ഇന്ന് തന്നെ കൊട്ടാരത്തിൽ എത്തിക്കുകയും വേണം. ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ
ഇത് കുറച്ചു ദിവസം എന്റെ കഴുത്തിൽ അണിയാമായിരുന്നു.
ആഭരണങ്ങളോട് എക്കാലവും സ്ത്രീകൾക്ക് ഭ്രമമുണ്ടാവും. മാല കണ്ടാൽ വരന്റെ ബന്ധുമിത്രാദികൾക്ക് ഭ്രമം തോന്നണമെന്ന് രാജാവ് പ്രത്യേകം പറഞ്ഞിരുന്നു.
വരന്റെ ബന്ധുമിത്രാദികളിൽ സ്ത്രീകളുണ്ടാവുമല്ലോ. ഒരു സംശയം വേണ്ട, അവര് ഭ്രമിച്ചിരിക്കും.
പുഷ്കരവതി ഭ്രമിച്ചപ്പോൾ തന്നെ അത് എനിക്ക് ഉറപ്പായി.
ഇന്ന് മധ്യാഹ്നത്തിന് മുൻപ് മാല സമർപ്പിക്കണമെന്നല്ലേ രാജകൽപ്പന? വൈകാതെ കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടോളൂ.
രാജാവിൽ നിന്നും ഒത്തിരി പണവും സമ്മാനങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നു. മടങ്ങി വന്നാലുടൻ ശിവപാദർക്ക് കേമമായി ഒരു സദ്യ കൊടുക്കണം.
അങ്ങനെ ആവട്ടെ, ഞാനും പ്രാർത്ഥിക്കാം.
നേരം മധ്യാഹ്നമാകുന്നു. ഇനിയും തട്ടാനെ കാണുന്നില്ല. അങ്ങ് സ്വപ്നം കാണുന്ന തരത്തിലുള്ള ഒരു ചന്ദ്രഹാരം ഒറ്റ രാത്രി കൊണ്ട് പണി തീർക്കാൻ ഒരു തട്ടാന് സാധ്യമല്ല. അയാളെ ഇനി പ്രതീക്ഷിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. സ്വർണവും രത്നങ്ങളുമായി അയാളും കുടുംബവും നാട് വിട്ടിട്ടുണ്ടാവും.
അങ്ങനെ നാട് വിട്ട് ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അടിയനും ഭടന്മാരും ചേർന്ന് അവനെ കണ്ടുപിടിച്ചിരിക്കും. അവനെ തിരഞ്ഞു കണ്ടുപിടിക്കാനുള്ള അനുമതി ഉണ്ടാവണം തിരുമനസേ.
അല്പനേരം കൂടി കാത്തിരിക്കുക തന്നെ. അയാൾ ഹാരവുമായി മധ്യാഹ്നമാവുമ്പോൾ എത്തുമെന്ന് നമ്മുടെ മനസ്സ് മന്ത്രിക്കുന്നു.
അവൻ വരുമെന്ന ഒരു പ്രതീക്ഷയും നമുക്കില്ല. രാജകുമാരിയുടെ വിവാഹത്തിന്റെ നിറശോഭ കെടുത്താൻ ധൈര്യപ്പെട്ട തസ്കരൻ. തിരുമനസേ, എത്രയും വേഗം ആ കശ്മലിനെ വിളിച്ചു വരുത്തി ശിരച്ഛേദം നടത്തുക തന്നെ വേണം.
അങ്ങ് അങ്ങ് എന്താണ് ആലോചിക്കുന്നത് മഹാരാജൻ?
നമ്മുടെ കൽപ്പന മറന്ന് ശിവപാദന്മാരെ പരിചരിക്കാൻ സമയം കണ്ടെത്തിയ ത്രിലോചനൻ ഒരു കടുത്ത ശിവഭക്തനാണെന്ന് നാം മനസ്സിലാക്കുന്നു.
ശിവഭക്തനായ നമുക്ക് മറ്റൊരു ശിവഭക്തന്റെ കഴുത്തരിയാനുള്ള കൽപ്പന കൊടുക്കാൻ മനസ്സനുവദിക്കുന്നില്ല മന്ത്രി.
ശിവഭക്തൻ അങ്ങേക്കെന്താ കാപട്യം മനസ്സിലാവുന്നില്ലേ? ശിവപാദന്മാർ അതിഥികളായി വന്നു എന്ന് പറഞ്ഞത് ശുദ്ധ കളവാണ്. മന്ത്രി,
കൽപ്പിച്ചാലും
ക്ഷണത്തിൽ സേവകന്മാരെ കൂട്ടിക്കൊണ്ടുപോയി ആ തട്ടാനെ ബന്ധിച്ച് ഹാജരാക്കുക.
അങ്ങനെയാകട്ടെ. മഹാരാജൻ വിജയിക്കട്ടെ.
ഉം
സ്വർണ്ണപ്പണിക്കാരൻ മുഖം കാണിക്കാൻ വന്നിരിക്കുന്നു മഹാരാജ.
കടന്നു വരാൻ പറയൂ.
കൽപ്പന പോലെ.
ഹാരം പണിയാൻ കഴിഞ്ഞില്ല എന്നുണർത്തിച്ച് കാലിൽ വീണ് മാപ്പപേക്ഷിക്കുമ്പോൾ മനസ്സലിഞ്ഞു പോകരുത്. ശിരച്ഛേദം നടന്നിരിക്കണം.
മഹാരാജാവ് വിജയിക്കട്ടെ.
ഉം ചന്ദ്രഹാരം പണിതീർത്ത് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ട് തിരുമനസ്സേ.
അതിമനോഹരമായിരിക്കുന്നു നാം മനസ്സിൽ കണ്ട ചന്ദ്രഹാരം. നിങ്ങൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു ത്രിലോചനൻ. നമ്മുടെ ഹാർദവമായ അഭിനന്ദനങ്ങൾ.
അടിയൻ
റാണി തിരുമനസേ, മാല ഇഷ്ടപ്പെടേണ്ടത് സ്ത്രീകൾക്കാണ്. റാണി തിരുമനസിന്റെ അഭിപ്രായമാണ് അറിയേണ്ടത്.
നയന മനോഹരം, ആകർഷണീയം, ഹൃദ്യം. നമ്മുടെ അഭിനന്ദനവും അറിയിച്ചുകൊള്ളുന്നു.
ഒറ്റ രാത്രി കൊണ്ട് ഇത്ര ഭംഗിയായി മാല തീർക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു?
തിരുമനസ്സേ, അങ്ങയുടെ ശിരച്ഛേദ ശിക്ഷയെക്കുറിച്ച് ഓർത്തപ്പോ എവിടെ നിന്നോ ഒരു പുതിയ ധൈര്യവും ഉന്മേഷവും പ്രവൃത്തി നൈപുണ്യവും അടിയനിൽ വന്നു ചേർന്നു.
മഹാദേവൻ അനുഗ്രഹിച്ചു നൽകിയതാവാം. അടിയൻ കപടഭക്തനാണെന്നാണല്ലോ റാണി തിരുമനസ് ധരിച്ചത്. പെരുങ്കള്ളനെന്ന് അടിയനെ അധിക്ഷേപിച്ചില്ലേ?
നാം നിങ്ങളെ അധിക്ഷേപിച്ചെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
ഒക്കെ അടിയൻ അറിയുമല്ലോ. മഹാദേവൻ അടിയനെ അറിയിച്ചിരിക്കും. ഞാൻ കപടഭക്തനല്ലെന്ന് റാണി തിരുമനസ് മനസ്സിലാക്കിയാൽ മതി. അടിയനെ വിടകൊള്ളാൻ അനുവദിക്കണം.
ആരവിടെ? ത്രിലോചന, നിങ്ങളുടെ പ്രവൃത്തിക്ക് സമ്മാനമായി പട്ടും വളയും നൂറ് സ്വർണ്ണ നാണയങ്ങളും നാം നൽകുന്നു.
അടിയൻ.
സ്വീകരിച്ചാലും. മംഗളം ഭവിക്കട്ടെ.